പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാം കേട്ടുകൊണ്ടുവന്ന ദൈവവചനം വളരെ ആഴത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പല ഭാഗങ്ങളിൽ നിന്നും പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എങ്കിൽ തന്നെ ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, ഇത് നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കുന്നു, വീണ്ടും വീണ്ടും നമുക്ക് അനുരഞ്ജനം ആവശ്യമായുള്ളത് കൊണ്ട് സംസാരിക്കുന്നതാണ്. ഇതിനു മുമ്പ് പലപ്പോഴും നിങ്ങൾ പലയിടത്തുനിന്നും കേട്ടിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും ഈ വചനത്തെ നിങ്ങൾ ഈ ശുശ്രൂഷയൊന്ന് ശ്രദ്ധിക്കാൻ താല്പര്യപ്പെടുകയാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. അനുരഞ്ജനത്തിൻ്റെ കൂദാശ, അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് അവിടുന്ന് ഒരുക്കി തന്നു. സഹോദരങ്ങളുമായി ഉള്ള ബന്ധം ഒന്ന് പുനഃപരിശോധിക്കുവാനുള്ള സമയവും സാഹചര്യവും ഞങ്ങൾക്ക് അവിടുന്ന് നൽകിക്കൊണ്ടിരിക്കുന്നു. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഈ ശുശ്രൂഷ ഏറ്റെടുക്കണമേ. അമ്മേ, അമ്മയുടെ വിലയേറിയ പ്രാർത്ഥനയാൽ ശുശ്രൂഷ അനേകർക്ക് ഏറ്റെടുക്കുവാൻ കൃപ കൊടുക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ഈ വചന ശുശ്രൂഷ അനേകരിലേക്ക് വ്യാപരിക്കുവാൻ, അനേകരിലേക്ക് ഇത് കടന്നു ചെന്ന് ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ പരിശോധിച്ച് ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ വിശുദ്ധിയും ദൈവത്തിൻ്റെ നീതിയും വ്യക്തിത്വങ്ങളിൽ ഒന്നായി ചേർന്ന് ദൈവ സ്വഭാവത്തിൽ ഓഹരിക്കാരായി തീർന്ന് ദൈവ ചൈതന്യത്തിൽ ദൈവ സ്വഭാവത്തിൽ പങ്കുചേർന്ന് ജീവിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സകലവും യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ വീണ്ടും ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പത്താമത്തെ വാക്യം ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നതാണ്. യാക്കോബ് അപേക്ഷിച്ചു, അങ്ങനെയല്ല, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ സമ്മാനം സ്വീകരിക്കുക. എനിക്കെല്ലാമുണ്ട്, എന്തിനാണ് എനിക്ക് പാരിതോഷികമെന്ന് ഏശാവ് പറയുമ്പോൾ യാക്കോബ് പറയുന്നു, അങ്ങനെയല്ല, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ സമ്മാനം സ്വീകരിക്കുക. കാരണം ദൈവത്തിൻ്റെ മുഖം കണ്ടാൽ എന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്.
ഇതാണ് സമ്മാനം സ്വീകരിക്കേണ്ടതിൻ്റെ കാരണം. സമ്മാനം സ്വീകരിക്കാനും സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നതിൻ്റെ കാരണം ഇതാണ് പ്രിയമുള്ളവർ. സഹോദരനുമായിട്ട് രമ്യതപ്പെടാനുണ്ടായ കാരണം അതാണ്. സഹോദരനോട് രമ്യതപ്പെടണമെന്ന് തോന്നിയതിൻ്റെയും സഹോദരനെ എന്താ പറയുന്നത് വീണ്ടും വീണ്ടും താണു വണങ്ങിയതിൻ്റെയൊക്കെ കാരണം ഇതാണ്. വെറുമൊരു അനുരഞ്ജനപ്പെടലല്ല, ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെ കാണും. എന്നെ കേൾക്കുന്ന ദൈവ മക്കളെ, ഒരു സ്ഥലത്ത് ജ്യേഷ്ഠ രണ്ട് ചേട്ടനനിയന്മാർ തമ്മിൽ വഴക്കാണ്. അവരുടെ മാതാപിതാക്കന്മാർ മുപ്പത് ദിവസം മുപ്പത് ദിവസം കൂടുമ്പോൾ പങ്കുവെക്കപ്പെടുകയാണ്. മുപ്പത് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് പോകണം, മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് പോകണം. ഓരോ മുപ്പത് ദിവസം തികയുമ്പോഴത്തേക്കും ഈ മാതാപിതാക്കന്മാരുടെ ഉള്ളു കാണുകയാണ്. ഈ മാതാപിതാക്കന്മാർക്ക് ഒരിക്കലും ഒരു സ്വസ്ഥമായ ജീവിതം കിട്ടുന്നില്ല. ആഹാരം കിട്ടുന്നുണ്ടായിരിക്കാം, അതൊക്കെ അവർ സ്വന്തം ഇഷ്ടത്തിന് എടുത്തു കഴിക്കാനുള്ള അനുവാദമുണ്ട്. പക്ഷേ ഒരു യഥാർത്ഥ മക്കളുടെ സ്വാതന്ത്ര്യമോ മാതാപിതാക്കന്മാരുടെ സ്വാതന്ത്ര്യമോ അനുഭവിക്കാനായിട്ട് പറ്റുന്നില്ല. ഒരു കാലത്ത് അങ്ങനെയായിരുന്നു, ഇന്നും അങ്ങനെ ഉണ്ടെന്ന് കേൾക്കും. ഇന്നിപ്പോൾ കൂടുതലും ഉപേക്ഷിച്ച് പോവുകയാണ്, വൃദ്ധമന്ദിരങ്ങളിലൊക്കെ ആക്കുകയാണ്. ഒരു പത്തിരുപത് കൊല്ലം മുമ്പ് വരെ അങ്ങനെയല്ല. മാതാപിതാക്കന്മാരെ ഷെയർ ചെയ്യുകയാണ്, പങ്കുവെക്കുകയാണ് സ്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ. തെക്കൻ നാട്ടിൽ അപ്പൻ താമസിക്കുന്നു, മലബാറിൽ അമ്മ താമസിക്കുന്നു. രണ്ട് കുടുംബങ്ങളെ എനിക്കറിയാമായിരുന്നു ഒരിക്കൽ. രണ്ട് മക്കൾ രണ്ട് സ്ഥലത്തായപ്പോൾ ഷെയർ ചെയ്യപ്പെട്ട മാതാപിതാക്കന്മാർ രണ്ട് സ്ഥലത്തേക്ക് പോകേണ്ട വന്നു. എന്തൊരു വിഷമമായിരിക്കും, പ്രത്യേകിച്ച് സ്നേഹമുള്ള മാതാപിതാക്കന്മാർ. നേരത്തെ മുതൽ വെറുപ്പ് കയറിയിരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ലായിരിക്കാം. സ്നേഹമുള്ളിടത്താണ് ഇത് ഇതൊരു പോലെ ഒരു പ്രതിസന്ധി വരുന്നതെങ്കിൽ ആ മാതാപിതാക്കന്മാരുടെ മനസ്സിൻ്റെ വിഷമം എന്തായിരിക്കും? എന്തുകൊണ്ട് രണ്ടുപേരെയും ഒരു സ്ഥലത്ത് സ്വീകരിക്കാൻ ഈ പറ്റുന്നില്ല? കാരണം ഇതാണ്, ദൈവത്തെ കാണുന്നത് പോലെ കാണാൻ കഴിയുന്നില്ല. ദൈവവുമായിട്ടൊരു സംവാദം, ദൈവവുമായിട്ടൊരു ഒരു മൽപ്പിടുത്തം നടത്താനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ കഴിഞ്ഞാലാണ് ദൈവത്തെ കണ്ടാലോ. യാക്കോബ് കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, ഞാൻ ദൈവത്തെ മുഖത്തോട് മുഖം കണ്ടല്ലോ.
ദൈവത്തെ മുഖത്തോട് മുഖം കണ്ട യാക്കോബ് എന്തുകൊണ്ട് മരിച്ചില്ല എന്നാണ് തന്നോട് തന്നെ ചോദിച്ചത്. കാരണം എന്താണ്? അവൻ മരിക്കാൻ വേണ്ടിയല്ല ദൈവത്തോട് ദൈവത്തിൻ്റെ മുഖം ദൈവം കാണിച്ചു കൊടുത്തത്, മറിച്ച് സഹോദരനിൽ ദൈവത്തിൻ്റെ മുഖം കാണുന്നതിന് വേണ്ടിയാണ്. സഹോദരനിൽ ദൈവത്തിൻ്റെ മുഖം കാണുന്നതിന് വേണ്ടി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എത്ര കുടുംബങ്ങളിൽ, എത്ര ദേവാലയങ്ങളിൽ സഹോദരങ്ങൾ തമ്മിൽ രമ്യതയില്ലാതെ പള്ളികളിലൊക്കെ ഓരോ സ്ഥാനമാനങ്ങൾ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. സാധിക്കുമെങ്കിൽ ഒരാളുടെ സ്ഥാനം കൊടുത്ത് തള്ളിക്കള താഴ്ത്തിക്കളയാൻ വേണ്ടി ശ്രമിക്കുന്നു. എത്ര പാരിതോഷികങ്ങൾ പള്ളിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു ദൈവത്തിനാന്നും പറഞ്ഞുകൊണ്ട്. എത്ര കാര്യങ്ങൾ ദേവാലയങ്ങളിൽ സമർപ്പിക്കുന്നു. എന്തുകൊണ്ട് സഹോദരനുമായി അനുരഞ്ജനപ്പെടണമെന്ന് ചിന്തിക്കുന്നില്ല? കാരണം ഇതാണ്, ഈ പാരിതോഷികങ്ങളൊക്കെ പള്ളിക്ക് കൊടുക്കുന്നുള്ളൂ, ദൈവത്തിൻ്റെ മുഖം കാണുന്നില്ല. ദൈവത്തിൻ്റെ മുഖം കാണാനായിട്ട് നമുക്ക് എളുപ്പമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എന്താണ്? വേദപുസ്തകം ദൈവത്തിൻ്റെ മുഖം കാണാൻ എളുപ്പമാണ്. ഈ വചനം പ്രസംഗിക്കുമ്പോൾ ഈ വചനം സ്വീകരിക്കുന്ന വ്യക്തി ദൈവത്തെ സ്വീകരിക്കുകയാണ്. യേശു അങ്ങനെ പറഞ്ഞേ, ഞാൻ നിങ്ങളെ, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആരെങ്കിലും നിങ്ങളെ നിങ്ങളെ സ്വീകരിച്ചാൽ അവർ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ ദൈവത്തെ സ്വീകരിക്കുന്നു, പിതാവിനെ സ്വീകരിക്കുന്നു. ഞാനും പിതാവും ഒന്നാണ്, നിങ്ങളും ഒന്നാണ്. പ്രിയമുള്ളവരെ, ഈ വചനം ശ്രവിക്കുമ്പോൾ, ഈ വചനം സ്വീകരിക്കുമ്പോൾ യേശുവിനെ, ദൈവത്തെ, പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധ തൃത്വത്തെ സ്വീകരിക്കണം, സ്വന്തമാക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മുഖം കാണുന്നില്ല. ദൈവത്തിൻ്റെ മുഖം കാണാത്തത് കൊണ്ടാണ് സത്യത്തിൽ പള്ളിത്തർക്കങ്ങളും വഴക്കുകളും വൈരാഗ്യങ്ങളും നിലനിൽക്കുന്നത്. ഒരാളുടെ പള്ളിയും സ്വത്തും ഒരാളുടെ വീടും സ്വത്തൊക്കെ വേറൊരുത്തിന് അടിച്ചു കൊണ്ടുപോയിട്ട് എന്ത് കാര്യം? രണ്ടുപേരും തിരിച്ചു വരുന്നത് ഒരേ സെമിത്തേരിയിലേക്ക്, രണ്ടുപേരും തിരിച്ചു ഉയർത്തെഴുന്നേൽക്കുന്ന ഒരേ സ്ഥലത്ത്, രണ്ടുപേരും മുഖം കാണുന്നത് യേശുക്രിസ്തുവിൻ്റെ. രണ്ട് വ്യക്തികൾ ചേർന്ന് കാണുന്ന മുഖം യേശുക്രിസ്തുവിലാണ്. രണ്ടു പേർക്കും രണ്ട് വിധി കേൾക്കാനിടയാകരുത്. ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെ ഞാൻ നിന്റെ മുഖം കണ്ടു എന്ന് ഒരു യാക്കോബായക്കാരൻ ഓർത്തഡോക്സുകാരനോട് പറയുക, ഓർത്തഡോക്സുകാരൻ യാക്കോബായക്കാരനോട് പറയുക, എത്ര എളുപ്പമായിരുന്നു പ്രശ്നം തീരാൻ.
എത്ര എളുപ്പമാണ്. ഒരു ചേട്ടനും അനുജനും, സഭകൾ പോട്ടെ, ഞാൻ ധ്യാനം കൂടിയപ്പോൾ ദൈവത്തിൻ്റെ മുഖം കണ്ടതുപോലെ നിങ്ങളുടെ മുഖം കണ്ടു, അതുകൊണ്ട് എന്നെ സ്വീകരിക്കുക. വലിയൊരു ഉയർന്ന ചിന്തയാണ് പ്രിയപ്പെട്ടവരെ യാക്കോബ് പറയുന്നേ. ഞാൻ ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെ അങ്ങയുടെ മുഖം കണ്ടിരിക്കുന്നു. അത്രയ്ക്ക് ദയോടെയാണ് എന്നെ അങ്ങെന്നെ സ്വീകരിച്ചത്. അത്രയ്ക്ക് ദയയോടെയാണ് അങ്ങനെ സ്വീകരിച്ചത്. ദൈവത്തിൻ്റെ അതേ സ്വഭാവം മുഴുവൻ ഏശാവിൽ നിറഞ്ഞിട്ട് സഹോദരപ്രീതി അങ്ങ് വളർന്നിട്ട് കാണാതെ പോയ ഒരു മനുഷ്യനെ കണ്ടുകിട്ടിയതുപോലുള്ള സന്തോഷത്തോടെ സ്വീകരിച്ചു. പത്തും ഇരുപതും വർഷമൊക്കെ കാണാതെ പോയിരിക്കുന്നതിന് ശേഷം ഞങ്ങളിവിടുത്തെ മക്കളെ വടക്കേ ഇന്ത്യയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നാടും നാട്ടുകാരും ഓടി വരുന്നു, സ്വന്തക്കാരെല്ലാം കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നു, കൊണ്ടുപോകുന്ന ഞങ്ങൾക്കൊക്കെ സൽക്കരിക്കുന്നു. ഞങ്ങളിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങൾ വടക്കേ ഇന്ത്യയിലെ ഒരു സ്ഥലത്തൊരു മകനെ കൊണ്ടുവന്നാക്കി. ഹനുമാൻ കോവിലിൻ്റെ തൊട്ടടുത്ത് താമസിക്കുകയാണ്. എല്ലാ ദിവസവും അവർ ഹനുമാനോട് പ്രാർത്ഥിക്കും, ഈ ആളെ തിരിച്ചു കിട്ടണം, തിരിച്ചു കിട്ടണമെന്ന്. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഈ മകനെ കൊണ്ട് ചെല്ലുമ്പോൾ അവരവിടെ ഹനുമാന് ജയ് വിളിച്ചു, ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ. ആ ആരവെല്ലാം മുഴങ്ങി. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവരോട് കുറച്ചു നേരം പറഞ്ഞു, നിങ്ങൾക്ക് ഈ മകനെ ഇവിടെ കിട്ടുവാൻ കാരണം യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് ഞങ്ങൾ തെരുവിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. തെരുവിൽ ആളുകളുടെ അലഞ്ഞു നടന്ന മക്കൾക്ക് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയതാണ്. ഞങ്ങൾ ഈ നാൾ വരെയും ഇവനെ ശുശ്രൂഷിച്ചു, ഇവനെ ചികിത്സിച്ചു. ഇവൻ അസുഖം ഭേദമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവൻ്റെ അഡ്രസ്സ് പറഞ്ഞതനുസരിച്ച് ഞങ്ങളിവിടെ എത്തിച്ചതാണ്. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും യേശുക്രിസ്തുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ആ കാര്യം ഇവിടെ പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുചെന്ന ഈ മകൻ്റെ അമ്മ പറഞ്ഞു, നീ മിണ്ടാ, അവരോട് പറഞ്ഞു, നിങ്ങൾ മിണ്ടാതിരിക്കേ, എൻ്റെ മകനെ ഇത്ര വർഷം കാണാതെ പോയ മകനെ കൊണ്ടുവന്നവരാണ്, അവരെ ഞങ്ങൾക്ക് കേട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ അവിടെ മണിക്കൂറുകളോളം ആ വീട്ടിൽ അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളോട് യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് അറിയാവുന്ന ഭാഷയിലൊക്കെ സംസാരിച്ചു. എൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഹിന്ദി കുറച്ച് അറിയാവുന്ന ആളായിരുന്നു.
പ്രിയമുള്ളവരെ, ഈ കാണാതെ പോകുമ്പോഴുണ്ടാകുന്ന ഒരു വേദന, അത് കണ്ടെത്തുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം. എന്നാൽ എത്ര വീടുകളിൽ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വരണ്ട, കാണണ്ട, കൊണ്ടുവരിക വേണ്ട, തിരിച്ചയച്ചിട്ടുണ്ട് ഞങ്ങളെ. വൈരാഗ്യം അങ്ങനെ നിലനിൽക്കുകയാണ്, വെറുപ്പങ്ങനെ നിലനിൽക്കുകയാണ്, കാണണ്ട. ഒരുപക്ഷെ അനുഭവിച്ച വേദനകളൊക്കെ എടുത്തു നോക്കുമ്പോൾ ശരിയായിരിക്കാം. പക്ഷെ ഇവിടെ ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെ എന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല? ധ്യാനിക്കുന്നില്ല, ദൈവസ്നേഹത്തിൽ പങ്കുചേരണമെന്ന് ആഗ്രഹിക്കുന്നില്ല, തൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുന്നില്ല. ഇനി അഥവാ അന്വേഷിച്ചാലും അവനവൻ്റെ സ്വന്തം കാര്യത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. യാക്കോബിൻ്റെ ജീവിതത്തിൻ്റെ മറ്റൊരു തലമാണത്. യാക്കോബ് ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവകൃപയാൽ എല്ലാ അനുഗ്രഹങ്ങളും നേടി, ഭൗതിക സമ്പത്തെല്ലാം നേടി. ഒപ്പം തന്നെ തൻ്റെ സഹോദരനെ ദൈവത്തെ പോലെ കാണാനും കഴിഞ്ഞു, ദൈവത്തെ പോലെ കാണാൻ കഴിഞ്ഞു. എത്ര മനോഹരമായ ഒരു അനുരഞ്ജനം, എത്ര മനോഹരമായ ഒരു എന്താ ഒരു ഒരു സന്ധിക്കൽ, ഒരു കണ്ടുമുട്ടൽ. ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെ ഞാൻ അങ്ങയുടെ മുഖം കണ്ടിരിക്കുന്നു. അത്രയ്ക്ക് ദയയോടാണ് അങ്ങനെ സ്വീകരിച്ചത്. അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ സമ്മാനങ്ങൾ ദയവായി സ്വീകരിക്കുക. എന്തെന്നാൽ ദൈവം എന്നോട് കാരുണ്യം കാണിച്ചിരിക്കുന്നു, എല്ലാം എനിക്ക് വേണ്ടത്ര ഉണ്ട്. അവൻ നിർബന്ധിച്ചപ്പോൾ ഏസാവ് അത് സ്വീകരിച്ചു. ഹല്ലേലൂയ. അവൻ നിർബന്ധിച്ചപ്പോൾ ഏസാവ് അത് സ്വീകരിച്ചു. ഭയമില്ല, ക്ലേശമില്ല, കണ്ണീരില്ല. ഇപ്പോൾ ഇപ്പൊ തുല്യരായി, ഇപ്പൊ തുല്യരായി. വർഷങ്ങൾക്ക് മുമ്പ് ഏസാവ് പറഞ്ഞതാണ്, അപ്പനെക്കുറിച്ചുള്ള വിലാപത്തിൻ്റെ കാലം കഴിഞ്ഞുകൊള്ളട്ടെ, അവനെ ഞാൻ കൊല്ലും, അവനെ ഞാൻ കൊല്ലും. പ്രിയമുള്ളവരെ, എത്ര വർഷമെടുത്തു സ്വന്തം സഹോദരനെ ദൈവത്തെ പോലെ കാണാൻ. എത്ര വർഷം, എത്ര വർഷമെടുത്തിട്ടും സ്വന്തം സഹോദരനെ ദൈവത്തെ പോലെ കാണാൻ പറ്റാതെ മരണ മരണപ്പെട്ടു പോയ നൂറുകണക്കിന് വ്യക്തിത്വങ്ങളിലെ പ്രാർത്ഥിക്കണ്ടേ നമുക്ക്? അറിവിൽപ്പെട്ടവരോടൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക.
സ്വന്തം സഹോദരനെ കാണണ്ട എന്ന് പറഞ്ഞ് വൈരാഗ്യത്തോടെ നിന്നവർ, സഹോദരൻ മരിച്ചു അറിഞ്ഞില്ലെന്ന് ചോദിച്ചപ്പോൾ അറിഞ്ഞു, എനിക്ക് കാണണ്ട, അവരായിട്ട ബന്ധമൊക്കെ ഞാൻ എത്രയോ നാൾ മുമ്പ് നിർത്തി. സ്വന്തം അപ്പം മരിച്ചപ്പോൾ കാണണ്ട എന്ന് പറഞ്ഞ മക്കളില്ലേ? കാണാത്തവരുണ്ട്. സഹോദരൻ്റെ വീട്ടിലെ കല്യാണ വിരുന്ന് കൂടാത്തവരില്ലേ? ദൈവത്തെ കണ്ടതുപോലെ കാണാൻ പ്രാർത്ഥിക്കാം നമുക്ക്. ദൈവമേ, എൻ്റെ സഹോദരനെ, എൻ്റെ സഹോദരിയെ ഞാൻ ദൈവത്തെ കണ്ടതുപോലെ കാണുവാൻ, ദൈവം എനിക്കെങ്ങനെയാണോ അതുപോലെ അവരെ കാണുവാൻ, അവരെ കാണുവാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം. മനോഹരമായ ഒരു അനുരഞ്ജനം ഞങ്ങളിവിടെ ധ്യാനിച്ചു വരികയായിരുന്നു. മനോഹരമായ ഒരു ക്രൈസ്തവ ചുംബനം ഞങ്ങൾ കാണുകയായിരുന്നു. മനോഹരമായ ഒരു കണ്ണീർ തുടയ്ക്കൽ ഞങ്ങളിവിടെ കാണുകയായിരുന്നു. യേശുവേ, ഈ മനോഹരമായ ഒരു അനു അനുരഞ്ജനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. നാഥാ, സഹായിക്കണമേ, ബലപ്പെടുത്തണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. തെറ്റിപ്പോയി കർത്താവേ, തെറ്റിപ്പോയി, തെറ്റാതെ ജീവിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെ ശുദ്ധിവിധികളുടെയും പ്രാർത്ഥനയോടെ സഹായം ആവശ്യപ്പെടുന്നു. സകല മാലാഖമാരുടെ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചന ശുശ്രൂഷ അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.